U A ഇയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ സിക്ക് ലീവിനെ കുറിച്ചാണ് പറയുന്നത്. വർഷത്തിൽ ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് അയാൾക്ക് തൊണ്ണൂറ് ദിവസത്തെ സിക്ക് ലീവിന് അർഹതയുണ്ട്. അതിൽ പതിനഞ്ച് ദിവസം പെയ്ഡ് സിക്ക് ലീവ് ആയിരിക്കും. ബാക്കി വരുന്ന മുപ്പത് ദിവസം ഹാഫ് പെയ്ഡ് സിക്ക് ലീവും അതുപോലെ തന്നെ ബാക്കി വരുന്ന നാൽപ്പത്തിയഞ്ച് ദിവസം പേയ്മെന്റ് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഡ്രഗ്സ്, ആൽക്കഹോൾ തുടങ്ങിയിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് സ്വമേധയാ ഉപയോഗിക്കുന്ന പെരുമാറ്റ രീതികൾ കൊണ്ടുണ്ടാകുന്ന അസുഖമാണ് ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനെങ്കിൽ ഒരിക്കലും ഇദ്ദേഹം സിക്ക് ലീവിന് എലിജിബിൾ ആകില്ല എന്നുള്ള കാര്യം ഇതിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ഒരു തൊഴിലാളി ഇങ്ങനെ സിക്ക് ലീവിലായിരിക്കുന്ന സമയത്ത് തൊഴിലുടമയ്ക്ക് ഒരിക്കലും ഇദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യാനുമുള്ള ഒരു ഓപ്ഷനുമില്ല. ഇതിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. തൊഴിലാളികൾക്ക് ഇങ്ങനെയുള്ള വല്ല അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമ്പനി ഉടമയെ ഏകദേശം മൂന്ന് ദിവസത്തിനുള്ളിൽ വിവരം അറിയിക്കണമെന്നും ആൻഡ് മെഡിക്കൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണമെന്നും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.